VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്കൂൾ ലീഡർ ഇലക്ഷൻ ആഘോഷമാക്കി പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ. ആവേശം നിറഞ്ഞ തിരഞ്ഞെടുപ്പിൽ വൊക്കേഷണൽ ക്ലാസ്സിലെ ടി ടി ഷഹലയെ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുത്തു.
സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ ആളെയാണ് പിന്നെ ഇന്ന് സ്ഥാനാർത്ഥി, സ്കൂൾ ലീഡറായിട്ട് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് പ്രയാസം. ഈ ഒരു മക്കളെ വെച്ചിട്ട് ഈ ഒരു വോട്ടിംഗ് സിസ്റ്റം നടത്തിയ, കൃത്യമായി നടത്തിയ, അല്ലെങ്കിൽ ആ ഒരു ആശയം കൊണ്ടുവന്ന നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരെയും രക്ഷിതാക്കളെയും ഞാൻ ആദ്യമായിട്ട് കണ്ട പ്രശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് തെരഞ്ഞെടുത്ത ലീഡറെ നല്ല രീതിയിൽ സ്കൂളിന്റെ നയപരമായ കാര്യങ്ങള്, സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ബാക്കിയുള്ള ആ നാല് സ്ഥാനാർത്ഥികൾക്കും അവരെ ആ സ്കൂൾ ലീഡറുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം അവരെ സഹായിച്ചുകൊണ്ട് നല്ല രീതിയിൽ സ്കൂളിന്റെ പ്രവർത്തനം, ഈ വർഷത്തെ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേർന്ന് ഞാൻ ആ കർത്തവ്യത്തിലേക്ക് കടക്കുക. നമ്മുടെ ഇന്നലെ നടന്ന സ്കൂൾ ലീഡറിന്റെ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, 47.7% വോട്ട് കിട്ടിയത് നമ്മുടെ പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്കൂളിന്റെ, പാണ്ടിക്കാടിന്റെ പല കാര്യങ്ങളിലും നമുക്ക് അഭിമാനതാരമായിട്ടുള്ള നമ്മുടെ ഷഹല കുട്ടിയാണ് ഈ സ്കൂളിന്റെ.
പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ 2025-26 അധ്യയന വർഷത്തേക്കുള്ള സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പാണ് വിദ്യാർത്ഥികൾക്ക് ആവേശമായത്. കുട്ടികൾക്ക് ജനാധിപത്യ മൂല്യങ്ങളും ഉത്തരവാദിത്വബോധവും നേതൃത്വശേഷിയും വളർത്തിയെടുക്കുന്നതിനായാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. വോട്ടെടുപ്പ് ദിവസം രാവിലെ മുതൽ തന്നെ കുട്ടികളുടെ മുഖത്ത് ഉല്ലാസം നിറഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് പരിശോധിച്ച് കുട്ടികൾ വോട്ട് സ്ലിപ്പ് സ്വീകരിച്ച് തങ്ങളുടെ അവസരത്തിനായി കാത്ത് നിൽക്കുകയും ചെയ്തു. ഓരോ കുട്ടിയും ഉത്തരവാദിത്തബോധത്തോടെ തങ്ങളുടെ താൽപര്യപ്രകാരമുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തി. സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പിൽ ബാഗ് ചിഹ്നത്തിൽ മത്സരിച്ച വൊക്കേഷണൽ ക്ലാസ്സിലെ ഷഹല ടി ടി വിജയിച്ചു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുഹമ്മദ് നഷൽ, അൻഷിദ് ജൗഹർ, ആഷിഖ്, ഫാത്തിമ ഫിദ എന്നിവരെ ഡെപ്യൂട്ടി ലീഡറായും തിരഞ്ഞെടുത്തു.
Pandikkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഇലക്ഷൻ ഫലപ്രഖ്യാപനം നടത്തി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T K. Rabiyath, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷുമ്മ, ക്ഷേമകാര്യ standing committee chairperson P Suneer, buds school പ്രധാനാധ്യാപിക ബിഷിത, doctor Naushad എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pandikkad.